നമസ്കാരം. കേരളത്തിലെ പോലീസ് സേനയിൽ ചില ആക്ഷൻ ഹീറോ ബിജുമാരുടെ ബാധ കയറിയ അല്ലെങ്കിൽ ഭരത്ചന്ദ്രന്മാരുടെ വേഷം കെട്ടിയാടുന്ന ചില ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴുമുണ്ടെന്ന് കഴക്കൂട്ടത്ത് നടന്നൊരു സംഭവം തെളിയിക്കുകയാണ്. വീടിന്റെ അടുത്താണ് ഈ സംഭവം ഉണ്ടായത്. ആ വിഷയം ക്രിസ്മസിന്റെ അന്ന് ഉണ്ടാകുമ്പോൾ തന്നെ ഈ മർദ്ദനമേറ്റ വ്യക്തി നേരിട്ട് വിളിച്ചിരുന്നു, ഈ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞറിഞ്ഞതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലെ ചില തിരക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ആ വാർത്ത ഇന്നലെ തന്നെ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാതെ പോയത്. ആ വിഷയത്തെക്കുറിച്ച് അറിയുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയാണ്, മർദ്ദനമേറ്റ വിനോദ് എന്ന വ്യക്തിയുടെ ഭാഗത്താണ് നൂറ് ശതമാനം ശരി. നേരത്തെ പറഞ്ഞ പോലെ വീടിന്റെ തൊട്ടടുത്താണ് ഈ സംഭവം നടന്നത്. സി ഐ എ അറിയാം, ഒരു ഹായ് ബൈ ബന്ധമാണ്, നേരിട്ട് വ്യക്തിപരമായിട്ടുള്ള ബന്ധമില്ല, എന്നിരുന്നാലും അറിയാം. ഈ പറയുന്ന വിനോദിനെയും പ്രാദേശികമായിട്ടൊക്കെ പല കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെയും അറിയാം. അദ്ദേഹം ഒന്നും അത്ര ആവശ്യമില്ലാതെയൊന്നും ആരോടും മോശമായി പെരുമാറുന്ന ഒരു വ്യക്തിയല്ല. അത് വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ ഒരു സംഭവ വികാസത്തിലാണ് ഒരു ഗ്യാസ് പൈപ്പ് ലൈൻ, അറിയാലോ, ഈ വെട്രോഡ് പ്രദേശത്ത് ദേശീയപാതയ്ക്ക് പാരലായിട്ട് തന്നെ കടന്നു പോകുന്ന റോഡാണ്. അവിടെ ഈ ഗ്യാസ് പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട ആ റോഡ് കുത്തിക്കുഴിച്ചതിന്റെ വലിയ പരാതികൾ നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ രാത്രിയും പകലുമായിട്ട് അത് തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം അവർ ആരംഭിച്ചിരിക്കുന്നതും. റോഡ് അടച്ചിട്ടും, അതായത് ഈ ദേശീയപാതയിൽ നിന്ന് സെന്റ് ആന്റണി സ്കൂളിന്റെ അടുത്തേക്ക് വരുന്ന ഒരു റോഡാണ് ഇത്, അടച്ചിട്ടിട്ട് അവിടെ പണി നടക്കുകയായിരുന്നു. ആ റോഡ് വഴിയാണ് നമ്മുടെ സി ഐ ഏമാന് കടന്നു പോകേണ്ടിയിരുന്നത്. സി ഐ ഏമാൻ അതുവഴി കടന്നു പോകുന്ന സന്ദർഭത്തിലാണ് ഇദ്ദേഹം സ്വകാര്യ കാറിൽ വരുമ്പോൾ ഇത് അടച്ചിരിക്കുകയാണ്. തൊട്ടടുത്ത രണ്ട് വഴികളുണ്ട്, ഒന്ന് ഈ വെട്രോഡ് ജംഗ്ഷൻ വഴിയോ അല്ലെങ്കിൽ kazhakkuttam വഴി വന്നാൽ താങ്കൾക്ക് വീട്ടിലേക്ക് പോകാവുന്നതെന്ന് അറിയിച്ചതാണ് ചെയ്ത തെറ്റ്. അതിനാണ് എന്ത് ചെയ്തത്, നമ്മുടെ ഈ ആക്ഷൻ ഹീറോ ബിജു സ്റ്റൈലിലോ അല്ലെങ്കിൽ ഭരത്ചന്ദ്രൻ ബാധ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ പോകുന്ന വഴിയിലൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, തടയാൻ പാടില്ല. പ്രത്യേകിച്ച് സാധാരണക്കാരാണെങ്കിൽ സി ഐമാരാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെ ഓച്ചാനിച്ച് നിന്ന് സാറേ എന്ന് വിളിക്കണമെന്നായിരിക്കും ഇവരുടെയൊക്കെ മനോഭാവം. പക്ഷെ എന്തായാലും ആ കാലഘട്ടം കടന്നു പോയിരിക്കുകയാണ്. ഒരു സി ഐ എന്നുള്ള നിലയ്ക്ക് ഗ്യാസ് പൈപ്പ് ലൈൻ വരുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൂടി ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അത് അവിടെ പണി വൈകി എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു സി ഐ എന്നുള്ള നിലയ്ക്ക് ഇപ്പോ kazhakkuttam സ്റ്റേഷനാണ് ഈ പരിധി വരുന്നത്. ആ സ്റ്റേഷനിലെ സി ഐ ആയിട്ടാണ് ഇത് കാണിച്ചെങ്കിലും പിന്നെയും മനസ്സിലാക്കാം ഇതെന്തിനു വേണ്ടി ഇത് ചെയ്തു എന്നുള്ളത്. അതുമല്ല, വിജിലൻസിലെ സി ഐ ആയിട്ടുള്ള ഈ വ്യക്തി ഇങ്ങനെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഈ ഗ്യാസ് ഏജൻസിയുടെ പി ആർ ഒ ആയിട്ട് ജോലി ചെയ്യാണ്. അദ്ദേഹം വന്ന് കാര്യം പറയുമ്പോൾ ഈ യൂണിഫോമിലുമല്ല, സിവിൽ ഡ്രസ്സിലാണ്. അപ്പോൾ സി ഐ ആണെന്ന് പോലും അറിയാതെ കാര്യം പറയുമ്പോൾ സി ഐ ആണെന്ന് ആക്രോശിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മൂക്കാമണ്ട, അതായത് നമ്മുടെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞ മൂക്കാമണ്ട എന്ന് പറഞ്ഞാൽ മൂക്കും ഈ മുഖത്തിനെയാണ് മണ്ട എന്ന് പറയുന്നത്, ഇടിച്ചുടയ്ക്കുക, താടിയെല്ലിടിച്ച് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ ഏതു സർക്കാർ ഉദ്യോഗസ്ഥനെ ആയിക്കോട്ടെ ഈ പണിക്ക് യോഗ്യനാണോ ഇല്ലയോ സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ വിഷയമുണ്ടായതിനു ശേഷം ഈ മർദ്ദനമേറ്റ വിനോദിനെ രാത്രി ഹോസ്പിറ്റലിൽ പോയി കണ്ടാണ് ഈ പ്രതികരണം എടുത്തത്. ആ പ്രതികരണം എടുത്തതിൽ ഒരു സാധുവായ ഒരു മനുഷ്യൻ, ആ മനുഷ്യനോട് ഈ അധികാരത്തിന്റെ ഗർവ് കാണിക്കുന്ന രീതി എങ്ങനെയാണെന്നൊന്ന് കേൾക്കുമ്പോൾ ഇതേയൊക്കെ ഏതെങ്കിലും ലോ ആൻഡ് ഓർഡർ സ്റ്റേഷനിലിരുന്നാൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോടല്ല എങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയാണ്. അത്രമാത്രം ക്രൂരമായ ഇടപെടലും ക്രൂരമായ മർദ്ദനവുമാണ് ഒരു മനുഷ്യനെ ഇതുവഴി പോകാൻ കഴിയില്ല എന്ന് അറിയിച്ചതിന്റെ പേരിൽ നടത്തിയതെന്ന് ആ മർദ്ദനമേറ്റ വിനോദ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ക്രിസ്തുമസ് ദിനമായ ഇന്നലെ ഞങ്ങൾ എല്ലാ എല്ലാ ആഘോഷ പരിപാടികളും മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിനെ, അതായത് ഈ ലൈനിൻ്റെ, ഈ ഗ്യാസ് ലൈനിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് രാവിലെ മുതൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇന്നലെ ഒരു ഭാഗം ഒരു ഭാഗത്തിൻ്റെ ആ റോഡിൽ, സെൻറ്റ് ആൻ്റണീസ് റോഡിൽ ഒരു ഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായപ്പോൾ അത്രയും ഭാഗം ഗതാഗതത്തിനായി തുറന്നു കൊടുത്ത് അടുത്ത ഒരു ഭാഗം, ആ പെട്രോളിലേക്ക് പോകുന്ന ഒരു പകുതി ഘട്ടം ഞങ്ങൾ ബാരിക്കേഷൻ വെച്ച് അടച്ച് അവിടെ രാ രാത്രി ഏഴ് മണിക്ക് ശേഷം പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോഴാണ് ആരംഭിച്ച് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം കഴിഞ്ഞ് ഒരു ഒൻപത് മണി ഒമ്പത് മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഈ സി ഐ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാറിൽ, ഒരു ബ്ലാക്ക് കളർ കാറിലാണ് വന്നത്. വന്നിട്ട് അദ്ദേഹം ഈ പൈപ്പ് ലൈൻ്റെ വർക്ക് നടക്കുന്ന അതേ ഭാഗത്തേക്ക് വണ്ടി തിരിക്കുമ്പോൾ ഞാൻ അവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സാറിൻ്റെ അടുത്ത് പറയുകയാണ്, ഞാൻ ആ ആ ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല, അവിടെ ട്രഞ്ച് എടുത്തിട്ടിട്ട് ജെ സി ബി എല്ലാം കിടക്കുകയാണ്, പണി നടക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇയാൾ വളരെ മോശമായ രീതിയിലാണ് ആ കാറിനകത്ത്, നിൻ്റെ അടുത്ത് ആരുടെ അവിടെ വർക്ക് ചെയ്യാൻ പറഞ്ഞത്, നിനക്ക് ആരുടെ അവിടെ പെർമിഷൻ തന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ എല്ലാ റെസിഡൻസ് അസോസിയേഷനെയും അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള മുഴുവൻ ഗ്രൂപ്പുകളിലും ഞങ്ങൾ ഇൻഫോം ചെയ്ത് ഈ റെസിഡൻസ് അസോസിയേഷൻ എല്ലാ വീടുകളിലും ഇത് ഫോർവേഡ് ചെയ്ത് ഈ മെസ്സേജ് എത്തിച്ചതാണ് എത്തിച്ചതാണ് നിൻ്റെ അപ്പൻ്റെ വകയേടാണോന്ന് കേട്ടോണ്ട് ഇയാളിങ്ങനെ ചാടി ഇറങ്ങിയിട്ട് എൻ്റെ ഈ കന്നത്തിൽ ഈ ഭാഗത്തേക്ക് ആ ആഞ്ഞൊരു ഇടിയായിരുന്നു. ആ ഇടിയോടുകൂടി ഞാൻ താഴെ വീഴുകയാണ്. എന്നെ ഇങ്ങനെ മുഖം കൈകൊണ്ട് മുഖം പൊത്തിക്കൊണ്ട് താഴെ വീഴുകയാണ്. താഴെ വീണിട്ട് ഒരു സൈഡ് മതിലാണ്. ഞാൻ ആ മതിലിൽ പറ്റിപ്പിടിച്ച് ഞാൻ എണീക്കാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ എന്നെ എന്നെ ഇങ്ങനെ കൈകൊണ്ട് പൊക്കിയിട്ട് എൻ്റെ അയാളുടെ മുട്ട് കയറ്റിയിട്ട് മുട്ട് കയറ്റിയിട്ട് എൻ്റെ അടിവയറിലും എൻ്റെ നെഞ്ചാമുടിക്ക് മുട്ട് മുട്ട് കയറ്റിയിട്ട് ഇടിക്കുകയായിരുന്നു ഒത്തിരി. അത് ഞാൻ അവസാനം ബോധം കെടുന്നവർ, ബോധം കെട കെട്ട് റോഡിൽ വീഴുന്നതുവരെ ഈ ക്രൂരമായ മർദ്ദനം ഈ ക്രൂരമായ മർദ്ദനം തുടരുകയുണ്ടായി. അവസാനം ഞാൻ ഈ ഞാൻ ബോധം കെട്ട് റോഡ് സൈഡിൽ വീണ് ആരോ എൻ്റെ മുഖത്ത് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോഴാണ് ഇയാളെ റോഡിൽ നിന്നിട്ട് ഇയാളെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ പറയുവാൻ അസഭ്യങ്ങളൊന്നും തന്നെയില്ല, അത്രയ്ക്ക് അസഭ്യം വിളിക്കുകയാണ്. ഞാൻ ക്രിമിനലാണെന്നും ഞാൻ അവിടെ ഈ ചാനലിന് മുന്നിൽ പറയാൻ പറ്റാത്ത അത്രയും വലിയ എന്നെ ഈ അടി കിട്ടിയാലല്ല, എൻ്റെ മരിച്ചുപോയ എൻ്റെ അച്ഛനെ അമ്മയും ചേർത്തുള്ള ചേർത്തുള്ള ചീത്ത വിളിക്കായിരുന്നു ഇയാൾ പ്രാധാന്യം കൊടുത്തത്. അത്രയ്ക്ക് വേദനാജനകമായ ഒരു അനുഭവമാണ് ഇത്. എൻ്റെ പേഴ്സണൽ കാര്യത്തിനോ എൻ്റെ കുടുംബകാര്യത്തിനോ വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അത് പൂർത്തീകരിക്കാൻ വേണ്ടി നിന്നതാണ്. ഇത് ഞാൻ നിന്ന് ചെയ്യേണ്ടത് ഈ പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ചെയ്യിക്കേണ്ടതാണ്. കാരണം ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മനുഷ്യനാണ് ഇത്രത്തോളം വലിയ പോക്രിത്തരം കാണിച്ചത്.
അതിനുശേഷം മെഡിക്കൽ കോളേജിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി അവരവിടെ നിന്ന് റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് അവർ തന്നെയാണ് വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു അത്യാവശ്യം വീണ്ടും വേദനയും കാര്യങ്ങളും വരികയാണെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് രാവിലെ ഇവിടെ വന്ന് വീണ്ടും അഡ്മിറ്റ് ആവുകയാണ്. ഇതാണ് ഒരവസ്ഥ, ഒരു ഒരു ഈ നാട്ടിലെ പൗരൻ്റെ ഒരു അവസ്ഥയാണ്.
ഈ സംഭവം ഉണ്ടാകാനായിട്ട് എന്തെങ്കിലും പ്രകോപനം വല്ലതും ഉണ്ടായിരുന്നോ?
പ്രകോപനമല്ല, ഞാൻ ഈ വ്യക്തിയെ ആദ്യമായിട്ട് കാണുകയാണ്. ഈ വ്യക്തിയെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുമില്ല, ഈ വ്യക്തിയെ എനിക്ക് അറിഞ്ഞും കൂടാ. അപ്പോൾ ഈ വ്യക്തി അങ്ങോട്ട് കയറി പോകാൻ പോ ശ്രമിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അങ്ങോട്ട് പോകാൻ കഴിയില്ല, അവിടെ ഇതിൻ്റെ വർക്കുകൾ നടക്കണം, കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ, ഇന്ന് രാത്രി കൊണ്ട് ഈ പ്രവർത്തനങ്ങളിലൂടെ പരിപൂർണമാവും, പൂർണ്ണമാവുകയും ഇനി അടുത്ത് നമുക്ക് റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും പറ്റും എന്നുള്ള സദുദ്ദേശത്തിലാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നത് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അങ്ങനെ, നിനക്ക് ആരുടെ അധികാരം തന്നത്, നിൻ്റെ തന്തയുടെ വകയാണോ ഇത് എന്നുള്ള ആ വണ്ടിക്കകത്തിരുന്നിട്ട് പോലും. എന്നിട്ട് ഇയാൾ വണ്ടി തുറന്ന് എന്നെ ആ ഫസ്റ്റിലത്തെ ഇടി ഇടിക്കുമ്പോൾ തന്നെ ആ വാനകത്തുനിന്ന് ആ വണ്ടിക്കകത്തുനിന്ന് ഒരു ഒരു സ്ത്രീ ശബ്ദം, ചേട്ടാ അയ്യോ ചേട്ടാ അടിക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇയാൾ മർദ്ദനം തുടരുകയും ഞാൻ താഴെ വീഴുന്നത് വരെ, ബോധം കെട്ട് താഴെ വീഴുന്നവരെ ഇയാൾ മർദ്ദിക്കുക.
എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംസാരം,
ഇതിന് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഇദ്ദേഹവും ഞാനുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഇദ്ദേഹത്തിന് അറിഞ്ഞും കൂടെ ഞാൻ ഇയാളെ കണ്ടിട്ടുമില്ല, എനിക്ക് അങ്ങനെ ഒരു ബന്ധവുമില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് തന്നെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇവിടെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ mission hospital, C S I mission ഹോസ്പിറ്റലിൻ്റെ അവിടെ വരുമ്പോൾ വന്ന് അകത്ത് കയറി ഒ പി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞ് സി ടി സ്കാൻ എടുക്കണം, അത് മിഷൻ ഹോസ്പിറ്റലില്ല, കഴക്കൂട്ടത്ത് എ ജെ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന സ്കാനിങ് സെൻ്റർ ഉണ്ട്, അവിടെ പോയി എടുക്കണം. ഞങ്ങൾ അവിടെ നിന്ന് ആട്ടോ വിളിച്ച് റോഡിൽ വന്ന് ആട്ടോ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് എന്നെ മർദ്ദിച്ച ഈ മനുഷ്യനും അതുപോലെ തന്നെ വേറെ ഒരാൾ, വേറെ രണ്ടുപേര് അവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ശശിധര ബാബുവിനെ ഇവരങ്ങോട്ട് വിളിച്ച് എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു. ശശിധര ബാബു അവരുടെ അടുത്ത് കയർത്ത് സംസാരിക്കുകയും കയർത്ത് സംസാരിക്കുകയും ചെയ്തിട്ട് ഞങ്ങളവിടെ ആട്ടോയിൽ കയറി ഞങ്ങൾ സ്കാനിങ്ങിനായിട്ട് വരുമ്പോഴാണ് ശശിധര ബാബു പറയുന്നത്, ഇത് ഇന്ന ആൾ സി ഐ ആണ്, ഇത് സി ഐ ആണ്, ഇത് എന്താ അത് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നതാണ്, ഇവിടെ വെട്ടോടിനടുത്താണ് താമസം, അത് കൂടെ നിൽക്കുന്ന അത് വന്ന് അദ്ദേഹത്തിൻ്റെ അനുജനാണ്, മറ്റൊരാൾ വല്യമ്മയുടെ മറ്റേ മകനാണ്, ഈ ശശിധരൻ ബന്ധു കൂടിയാണ് എന്നദ്ദേഹം. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ആരൊക്കെയാണെന്നുള്ള ഡെസിഗ്നേഷൻ പോലെ എനിക്ക് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അവ ഈ എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത് ഇതാണ് ഈ എസ് ഐയുടെ പേരാണ് അനൂപ് ചന്ദ്രൻ. അപ്പോഴാണ് ഞാൻ ഈ വ്യക്തികളെ കുറിച്ച് തന്നെ അറിയുന്നത്. അല്ല, എനിക്ക് അവരുമായിട്ട് യാതൊരു വിധ മുൻപരിചയവുമില്ല. ഈ കാറിന്ന് ഇറങ്ങി ഇറങ്ങി എന്നെ ഇടിക്കാൻ തുടങ്ങി. കാറിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇയാൾ പറഞ്ഞുകൊണ്ടിറങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോലീസിലെ സർക്കിൾ ഇൻസ്പെക്ടർ ആണടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങും. ആ ഒരു അട്ടഹാസത്തോടു കൂടിയായിരുന്നു ഇറങ്ങുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകും.
ആ പോയിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രി തന്നെ ഞങ്ങളിവിടെ കഴക്കൂട്ടത്ത് നിന്നിട്ട് സ്കാനിങ് എടുത്തിട്ട് റിസൾട്ട് കിട്ടാൻ രണ്ട് മണിക്കൂർ താമസിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്ക് സ്റ്റേഷനിൽ ഇറങ്ങി റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാണ് ഞങ്ങൾ പിന്നെ പോയിട്ട് സി എസ് എ മിഷൻ ഹോസ്പിറ്റലിൽ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാണ് പോയത്. ആ റിട്ടേൺ ഇന്നലെ കൊടുത്ത റിട്ടേൺ കംപ്ലൈൻറ്റിൻ്റെ മൊഴി ഇന്ന് ബഹുമാനപ്പെട്ട എ സി പി അടക്കം വന്ന് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കാണ് മൊഴി ഹോസ്പിറ്റലിൽ ഇവിടെ വന്നിട്ട് രേഖപ്പെടുത്തിയത്.
പോലീസ് കൃത്യമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടോ? ഈ പരാതിയായിട്ട് ബന്ധപ്പെട്ട് ആക്ട് ചെയ്യുന്നുണ്ടോ, അതോ മെല്ലപ്പോക്ക് മെല്ലപ്പോക്കായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
അല്ല, തുടക്കത്തിൽ വലിയ പോക്കുണ്ടായിരുന്നു എന്നുള്ള കാരണം ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം കൊടുത്ത ഒരു പരാതിയുടെ മൊഴിയെടുക്കാൻ ഇന്ന് വൈകുന്നേരം അഞ്ച് മണി അഞ്ച് മണി വരെ ടൈം എടുത്തു.
ആരുടെ നേതൃ ആർക്കാ പരാതി കൊടുത്തേ?
ഞാൻ പരാതി കൊടുത്തത് എസ് എച്ച് ഒക്കാണ്, സർക്കിൾ Kazhakkoottam circle.
Kazhakkoottam S H O.
ആ
അത് ആരാ മൊഴിയെടുക്കാൻ വന്നേ?
ആ മൊഴിയെടുക്കാൻ പിന്നീട് മൊഴിയെടുക്കാൻ വൈകുന്നേരം വന്നത് കഴക്കൂട്ടം എസ് എച്ച് ഒയുടെ ചാർജുള്ള തുമ്പ എസ് എച്ച് ഒ, അദ്ദേഹവും കഴക്കൂട്ടത്തെ എസ് ഐയും പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട നിയാസ് സാറുണ്ട്.
എന്ത് പറഞ്ഞു അവസരം? മൊഴിയെടുത്തതിന് ശേഷം എന്തെങ്കിലും പ്രലോഭനം വല്ലതും ഉണ്ടായിരുന്നോ കേസിൽ നിന്ന് പിൻവാങ്ങണമെന്ന്?
ഇല്ല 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 അങ്ങനെ ഒന്നും.
ഇപ്പൊ തൃപ്തികരമാണ് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ?
ആ അത് കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മർദ്ദനേറ്റ ആളാണ്. കാരണം ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് നിന്നിട്ടാണ്.
അല്ല, പോലീസുകാരൻ എതിർഭാഗത്തുള്ളത് കൊണ്ടും പ്രത്യേകിച്ച് ഒരു സി ഐ എതിർഭാഗത്തുള്ളത് കൊണ്ട് അവരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം എന്തെങ്കിലും പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നതായിട്ട് തോന്നിയോ?
സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഉണ്ടായി. കാരണം അവരുടെ അവരുടെ ഒരു എന്താ പറയുക ഒരു ഡിപ്പാർട്ട്മെന്റൽ സ്നേഹം വന്നുകൂടായികയൊന്നുമില്ല. പക്ഷെ ഞാനെന്തായിരുന്നാലും ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഞാൻ ഈ ഒരു നിയമ പോരാട്ടത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
പോലീസ് എന്ന് പറഞ്ഞാൽ നിയമപാലകരാണ്, നിയമ സംരക്ഷകരാണ്. നിയമം കയ്യിലെടുക്കാനൊന്നും ആർക്കും ഒരവകാശവും ഇല്ല. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ, കാര്യം മുൻവൈരാഗ്യമൊന്നും ഇല്ലാത്തൊരു വ്യക്തി, ആ വ്യക്തിയുടെ അടുത്ത് ഇതുവഴി പോകാൻ പറ്റില്ല, സി ഐ വന്നാൽ കടത്തി വിട്ടോളണം എന്ന നിലയിലൊക്കെ പെരുമാറിയതിനു ശേഷം അയാളെ ഇടിച്ച് ബോധം കെടുത്തിയ ഒരു വ്യക്തി, അതിനുശേഷം മറ്റു പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതായത് ജാതി വിളിച്ച് അധിക്ഷേപിച്ചു എന്നൊരു പരാതി കിട്ടിയതായി പറയപ്പെടുന്നുണ്ട്. എങ്ങനെ പറയാൻ തോന്നുന്നു? നമ്മുടെ നാട്ടിൽ ഈ ജാതിക്കാട് ഇറക്കുന്ന ഒരു രീതി ഉണ്ട് എന്ന് പറയുന്നതൊക്കെ എത്ര കൃത്യമാണ്? ഒരു വ്യക്തി കടന്നു വരുമ്പോൾ പരസ്പരം അറിയാത്ത രണ്ടുപേർ അവരെങ്ങനെയാണ് എടുത്ത വായിൽ ജാതി പറയുന്നത്? ആ കാലഘട്ടത്തിലൊക്കെ ഇവർ നിൽക്കുന്നു എന്നുള്ള സംശയം തോന്നിയാണ്. കാര്യം ഏതെങ്കിലും ഒരു സാധനത്തെ ഈ വിടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരാളെ ക്രൂരമായി മർദ്ദിക്കുക, അകാരണമായി കയ്യേറ്റം ചെയ്യുക, അയാളെ ഇടിച്ച് ബോധം കെടുത്തി അദ്ദേഹത്തിന്റെ താടിയെല്ലാം ഇടിച്ച് പൊട്ടിച്ചതിന് ശേഷം അയാൾ എന്നെ ജാതി പറഞ്ഞു അത്രേ. ജാതി പറഞ്ഞു എന്ന് പറഞ്ഞാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ട പ്രവൃത്തി എന്താ? ഇതാണോ? എന്തായാലും ഈ രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കുന്ന കവചമൊക്കെ അത് പോലീസുകാരുടെ ഇടപെടലിൽ പോലും അനുഭവപ്പെടുന്നുണ്ടെന്ന് വിനോദ് പറയുന്നുണ്ട്. കാര്യം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് എപ്പോഴും നിയമം അകലെയാണല്ലോ. നിയമം നടപ്പാക്കേണ്ടവർ തന്നെ ചെയ്യുന്ന പ്രവർത്തനം ഇതാണല്ലോ. ഒരു മനുഷ്യനോട് ഇത്ര ക്രൂരമായി ഇടപെടാൻ എന്താണ് കാരണം? എന്താണ് അതിന്റെ ചേതോ വികാരം? അങ്ങനെ വഴി പോകാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ ആരെയും കയ്യേറ്റം ചെയ്യൂ. ഇതാണോ ഒരു സി ഐക്ക് ഉണ്ടാകേണ്ട മനോഭാവം? ഇത്തരം മനോഭാവക്കാർ പോലീസിലുണ്ടെങ്കിൽ ആ സേനയെ സംബന്ധിക്കുന്നിടത്തോളം എല്ലാ കാലവും എന്ത് തരത്തിലുള്ള അഭിപ്രായമായിരിക്കും ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരിക. നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ ഇടിച്ച് അവശനാക്കുക, ബോധം കെടുത്തുക, മുട്ടുകാല് കയറ്റി അവന്റെ വാരിയെല്ല് ഇടിക്കുക, അവനെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിക്കുക, അച്ഛനെയും അമ്മയും വിളിച്ച് അധിക്ഷേപിക്കുക, ഇതൊക്കെയാണോ ഒരു മാതൃകാപരമായിട്ടുള്ള സി ഐ? അപ്പൊ സ്വാഭാവികമായിട്ടും ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം കേട്ടിട്ട് ഒരിക്കലും സേനയിലിരുന്ന് ഈ പണി ചെയ്യാൻ പറ്റിയ ആളല്ല എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു ആക്സിഡന്റലി ഉണ്ടാകുന്ന സംഭവം, ആ സമയത്ത് ഒരു അനുഭാവപൂർവ്വം ഓക്കെ അവിടെ പണി നടക്കുന്നുണ്ട്, ഇത് കഴിഞ്ഞാൽ തനിക്ക് കൂടി ഗുണപ്പെടുന്ന ഒരു കാര്യമാണ് എന്ന് ചിന്തിക്കാതെ ഞാൻ കടന്നു വന്നാൽ എന്റെ വഴി തടഞ്ഞാൽ അത് ആരായിരുന്നാലും അവന്റെ മണ്ടയടിച്ച് കീറുമെന്നൊക്കെ പറയുന്ന സി ഐമാരൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടെങ്കിൽ അവർ പൊതുജന സേവകരാണോ അതോ പൊതുജനത്തിന് ഭീഷണിയാണോ എന്ന ശക്തമായിട്ടുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ട് കാലഘട്ടത്തിലെ പോലീസിനെ കുറിച്ചാണ് നമ്മൾക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നത്, സാധാരണക്കാർക്ക് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അപ്രാപ്യമാണെന്ന്. ഈ കാലഘട്ടത്തിൽ ജനമൈത്രി പോലീസ് ആക്കിയതിനു ശേഷം ജനങ്ങളോട് എങ്ങനെയാണ് മൈത്രിപൂർണമായിട്ട് പെരുമാറേണ്ടതെന്ന് അറിഞ്ഞൂടാത്ത ഉദ്യോഗസ്ഥർ ഇന്നും സേനയിലുണ്ടെങ്കിൽ ആ സേനയെ സംബന്ധിക്കുന്നിടത്തോളം നവീകരണം ആവശ്യമാണ്. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾ തന്നെയാണ് ഉണ്ടാകേണ്ടത്. സാധാരണക്കാരന്റെ തോളിൽ കുതിര കയറാനുള്ളവരല്ല പോലീസുകാർ. അങ്ങനെ എന്തെങ്കിലും റൈറ്റ് ഉണ്ടെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അങ്ങ് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു വലിയ പ്രശ്നക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ഇത്തരം കയ്യേറ്റങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യണ്ടെന്നല്ല, പക്ഷേ സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും തൊഴിലിറങ്ങിയിട്ടുള്ള മനുഷ്യരെയൊക്കെ അവരും കുടുംബത്തിന് വേണ്ടിയും ഈ നാടിനു വേണ്ടിയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അവരെ തന്നെ എടുത്തിട്ട് മർദ്ദിച്ച് അവശനാക്കുന്ന മനോഭാവങ്ങൾ അതൊരിക്കലും വച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന് വളരെ ശക്തമായി തന്നെ പറയുകയാണ്.